പൂരീകരണത്തിലേക്ക് സ്നേഹവന്ദനം. കാണെ നമ്മുടെ സ്നേഹം തണുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. തണുപ്പ് മരണത്തിന്റെ അടയാളമാണ്. മരണാസന്നനായ രോഗിയുടെ അടുക്കൽ അവസാനത്തെ ചില പ്രാർത്ഥനകളൊക്കെ ചൊല്ലി നിൽക്കുമ്പോൾ പെട്ടെന്ന് അയാൾ നമ്മുടെ കൈ കീറി പിടിക്കുന്നു. ആ പിന്നീട് ആ കൈത്തലം പതുക്കെ പതുക്കെ തണുത്തു തുടങ്ങുന്നു. ഒടുവിൽ നമ്മുടെ കൈകളിൽ റൈസ് കട്ട പോലെ എന്തോ ഒന്നാകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അയാളുടെ മരണം പൂർണ്ണമായി. തണുപ്പിനെ ഭയക്കേണ്ടതുണ്ട്, തണുപ്പിനെ പ്രതിരോധിക്കേണ്ടതുമുണ്ട്. തെല്ല് ജാഗ്രതയില്ലെങ്കിൽ ആരുടെയും ഭവനങ്ങളിലേക്ക് ഈ തണുപ്പ് അരിച്ചരിച്ച് കയറിയെന്നിരിക്കും. അതുകൊണ്ടാണ് ഭൂമിയുടെ തണുപ്പിന്റെ മീതെ അഗ്നിയിടാൻ വന്നവന്റെ പേരാ ക്രിസ്തു. ഉടനീളം അവൻ പറയുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ തീയിടാൻ വേണ്ടിയാ. കർത്താവായ ഈശോയെ, ഇനി ഞങ്ങളുടെ ഹൃദയ ശൈത്യങ്ങളിലേക്ക് തീയിടണമേ. ഇത് വല്ലാതെ ഹിമോൽക്കരിക്കപ്പെടുന്ന ഒരു കാലമാണ്. സ്നേഹം തണുത്തു പോകുന്നു എന്നുള്ള എല്ലാവരുടെയും സങ്കടമാണ്. ചില ഭവനങ്ങളിലൊക്കെ പ്രവേശിക്കുമ്പോൾ ആ കൊമാല എന്ന് പറയുന്ന സങ്കല്പം ഓർമ്മ വരുന്നു. ആ ലാറ്റിൻ അമേരിക്കൻ ആ ഒരു നോവലുണ്ടല്ലോ, മരിച്ചവരുടെ നഗരം. മനുഷ്യര് ചിരിക്കുന്നുണ്ടാവും, ചായ വിളമ്പുന്നുണ്ടാവും, ആ കൗതുക വർത്താനങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷെ എവിടെയോ ഈ ബൈബിളിലൊക്കെ പറയുന്ന കണക്ക് ജീവന്റെ സമൃദ്ധി ഇല്ലാതെ പോകുന്നു. പരസ്പരം കൈപിടിച്ച് കുലുക്കുമ്പോൾ ഈ കയ്യിൽ നിന്ന് ആ കൈയിലേക്ക് ജീവന്റെ ഊർജം പ്രവഹിക്കാതെ പോകുന്നു. വല്ലാതെ തണുത്തു പോകുന്നു നമ്മുടെ സ്നേഹം. എന്തിനകത്തും ചില നവീകരണവും ജാഗ്രതയുമൊക്കെ ആവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന പുസ്തകമാണ് ബൈബിൾ. അതുകൊണ്ടാണല്ലോ ദൈവത്തിന്റെ സ്നേഹം, അതിന് നമുക്കറിയാം അതിനൊരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല. എന്നിട്ട് പോലും നമുക്ക് ചില ദിശാബോധം തരുവാൻ വേണ്ടി വിലാപത്തിന്റെ പുസ്തകത്തെ നമ്മൾ വായിച്ചു കേൾക്കുന്നു. ഓരോ പുലരിയിലും അവന്റെ സ്നേഹം പുതിയതാ. ദൈവം പോലും തന്റെ സ്നേഹത്തെ നവീകരിച്ചിട്ട് ഓരോ ദിവസവും തന്റെ സ്നേഹത്തെ പുതുക്കിയിട്ട് നമ്മൾ മനുഷ്യർക്ക് എന്ത് പറ്റുന്നു? സ്നേഹം ഒരു വികാരമാണെന്നൊക്കെയാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. ഒരു സ്വഭാവത്തിന്റെ പേരാണ് സ്നേഹമെന്ന് നമ്മൾ മറന്നുപോയി. ചന്ദനമരം എന്തുമാത്രം വെട്ടേൽക്കുമ്പോഴും അതിന് മഴുവിന് സുഗന്ധം കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത് കണക്ക് പരിക്ക് പറ്റുമ്പോഴും ചില മനുഷ്യർ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, അവരുടെ സ്നേഹത്തിന് മാറ്റമില്ലാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത് അവരുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. നിർഭാഗ്യവശാൽ ഒരു ചെറിയൊരു അകൽച്ച, ചെറിയ അനിഷ്ടം വരുമ്പോഴൊക്കെ മനുഷ്യരുടെ സ്നേഹത്തിന്റെ ഗ്രാഫ് കുറഞ്ഞു പോകുമ്പോൾ നമ്മളതിനെ സ്വഭാവം എന്നോ വികാരം എന്ന് വിളിക്കുക. മരിച്ചിട്ടും ക്രിസ്തുവിന്റെ നെഞ്ചിൽ നിന്ന് രക്തവും ജലവും ഒഴുകിയെന്ന് പറയുന്ന അർത്ഥം എന്താണ്? നമുക്കറിയാം, തീർച്ചയായിട്ടും അത് സയന്റിഫിക് അല്ല.
ആ തീരെ അശാസ്ത്രീയമായൊരു സങ്കല്പ, മരിച്ചവന്റെ നെഞ്ചിൽ നിന്ന് രക്തവും ജലവും ഒഴുകുക, പരമാവധി ഒരു ചലം പൊട്ടിയെന്നായി. എന്നിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു അവന്റെ ഉള്ളിലും ജലവും രക്തവും ഒഴുകുമെന്ന് പറയുമ്പോൾ യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക് ഈ ഉറവയൊക്കെ പൊട്ടുന്ന കണക്ക്, ഗഷ് ഫോർത്ത്. മരിച്ചവന്റെ നെഞ്ചിൽ നിന്ന് സ്നേഹത്തിന്റെ പ്രവാഹം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് യോഹന്നാൻ ആ ചിത്രം നമുക്ക് വരച്ചു നീട്ടുക. ചെറിയ പരിക്കുകളിൽ, ചെറിയ അനിഷ്ടങ്ങളിലൊക്കെ നമ്മുടെ സ്നേഹപ്രവാഹം നിലച്ചു പോകുമ്പോൾ എന്തു ചെയ്യും? നമ്മുടെ സ്നേഹത്തിന് എന്തു പറ്റുന്നു എന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട് വെളിപാടിന്റെ പുസ്തകത്തിനകത്ത്. രണ്ടാം അധ്യായം തൊട്ടത് ആരംഭിക്കുന്നുണ്ട്. ഏഴ് സഭകൾക്ക് വേണ്ടി എഴുതിയ കത്ത്. ആ ഇതിനകത്ത് ക്രിസ്തു ഓരോ സഭയും കുറിച്ച് പറയുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്. നിങ്ങൾ ആ നിരീക്ഷണങ്ങൾ എടുത്തു വായിക്കുമ്പോൾ എങ്ങനെ ഒരാളെ തിരുത്തണമെന്നുള്ളതിന്റെ ഏറ്റവും നല്ല സൂചന കൂടിയാണ് ആ ചെറിയ ഭാഗങ്ങൾ. കാരണം ആദ്യം ക്രിസ്തു അക്കമിട്ട് പറയുന്നത് അവർ ചെയ്തിട്ടുള്ള സുകൃതങ്ങളാ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളാ, അവരെ കൃത്യമായിട്ട് അതിന്റെ പേരിൽ അഭിനന്ദിക്കുന്നുമുണ്ട്. എന്നിട്ട് അവരുടെ പോരായ്മ കാട്ടിക്കൊടുക്കുക. ദ എഫേസസിലെ സഭയോട് ക്രിസ്തു പറയുകയാണ്, നീ എനിക്ക് വേണ്ടി ഒത്തിരി സഹിച്ചിട്ടുണ്ട്, നീ എനിക്ക് വേണ്ടി ഒത്തിരി ക്ഷമിക്കുന്നുണ്ട്, എന്നാലും എനിക്ക് നിന്നോട് ഒരു ആരോപണം ഉന്നയിക്കാനുണ്ട്, നീ നിന്റെ ആദ്യ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി. പലപ്പോഴും ഞാൻ വിചാരിക്കുന്നത് സഭയുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ഈ പാവം നമ്മുടെ നരജന്മങ്ങളുടെ പ്രശ്നം. മനുഷ്യര് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് വീടെടുക്കുക, ആ വീടിനകത്തുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുമാത്രം സഹിക്കണുണ്ട്, എന്തുമാത്രം ക്ഷമിക്കണുണ്ട്, എന്തുമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെ ഇരുന്ന് കണ്ണും പൂട്ടിയിരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരുന്നു. നമ്മൾ ഇന്നലെ അനുഭവിച്ച സ്നേഹം ഇന്നില്ല, വാക്കുകളിലില്ല, ചലനങ്ങളിലില്ല, എന്തിന് നമ്മുടെ ചെറിയ ചെറിയ മൂളലുകൾക്കകത്ത് പോലും ആ സ്നേഹം വരുന്നില്ല. നമ്മുടെ സ്നേഹത്തിന് എന്നാ പറ്റി? സ്നേഹം പടിയിറങ്ങിപ്പോയ ഒരു വീടിനകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കൊമാലയിൽ പെട്ടുപോയി, മരിച്ചവരുടെ ഗൃഹത്തിൽ പെട്ടുപോയെന്ന് നമ്മൾ വിചാരിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവസാനം വരെ ചില കാര്യങ്ങൾ സൂക്ഷിക്കുകയല്ലേ പ്രധാനം. ബൈബിൾ ഒന്ന് രണ്ട് ആ സങ്കല്പങ്ങൾ നമ്മൾ എടുക്കുക. ഒന്ന്, ക്രിസ്തു പറയുന്ന, യാത്രികർ വിടുമ്പോൾ ക്രിസ്തു പറയുന്ന, നഗരം വിടുവോളം അവരോടൊപ്പമായിരിക്കുക. എന്തിനകത്തും അവസാനത്തോളം ഒരുമിച്ച് പോകണ്ടേ, അവസാനത്തോളം ഓരോ ഹൃദയത്തോടുകൂടി പോകണ്ടേ. ഞാൻ വിചാരിക്കുന്നത് ഇതെപ്പോഴും ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ്. വളരെ ചെറിയ പ്രായത്തിൽ അവർ വിവാഹിതരാകുന്നു, പിന്നീട് ഒത്തിരി മെച്ചപ്പെട്ട ഇടങ്ങളും മെച്ചപ്പെട്ട വ്യക്തികളെയും ഒക്കെ അവർ കണ്ടുമുട്ടുന്നു. എന്നിട്ടും നഗരം വിടുവോളം അവരൊരുമിച്ചായിരിക്കണ്ടേ. മറ്റൊരിടത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്ന കാനായിലെ കല്യാണത്തിന്റെ വിശേഷം. ആ കാനായിലെ കല്യാണത്തിന്റെ വിശേഷത്തിനകത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്ന എങ്ങനെയാണ്, ആ വീഞ്ഞ് കലവറക്കാരൻ ഈ വിരുന്നൊക്കെ കഴിയുമ്പോൾ വീട്ടുകാരോട് പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും അവരുടെ നല്ല വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, ലഹരി പിടിച്ചു കഴിയുമ്പോൾ അവരുടെ മോശപ്പെട്ട വീഞ്ഞ് വിളമ്പുന്നു, നിങ്ങളാവട്ടെ നിങ്ങളുടെ നല്ല വീഞ്ഞ് അവസാനം വരെ സൂക്ഷിച്ചുവല്ലോ.
നമ്മളെല്ലാവരും അവർ നല്ല വീഞ്ഞ് ആദ്യം വിളമ്പുന്നത്. ഒരു ദാമ്പത്യത്തിൽ പോലും നമുക്കറിയാം, ഏറ്റവും നല്ലതാണ് നമ്മൾ ആദ്യം വിളമ്പാൻ ശ്രമിക്കുക, ഏറ്റവും മെച്ചപ്പെട്ടത്. ജീവിത പങ്കാളിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ വിളമ്പുന്നത്. ഒരു പ്രണയത്തിലാവട്ടെ നമ്മൾ ഒരിക്കലും ഒരു രണ്ടാം തരം വീഞ്ഞ് വിളമ്പുന്നില്ല. ഏറ്റവും നല്ലതാണ് നമ്മൾ ആ പ്രണയകാലങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുക. ഒരു തൊഴിലേർപ്പെടുമ്പോൾ പോലും നമ്മളിത് ഏറ്റവും നല്ലത് വിളമ്പുന്നുണ്ട്. വേണമെങ്കിൽ ഇതിന് വിശേഷിപ്പിക്കാവുന്ന ഞാൻ ഒരുതരം മധുവിധ കാലമാണ്. ആ മധുവിധ കാലത്തിനകത്ത് എവിടെയായാലും ഏത് കർമ്മത്തിലായാലും നിങ്ങൾ വിളമ്പുന്നത് നല്ലതാ. എന്നാൽ പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചിരപരിചിതമാകുമ്പോൾ, പതുക്കെ പതുക്കെ ഈ ഒത്തിരി അടുപ്പത്തിന്റെ മടുപ്പ് അനുഭവപ്പെടുമ്പോൾ ദാ നിങ്ങൾ ഏറ്റവും മോശപ്പെട്ട് വിളമ്പുന്നു. മഞ്ഞ് വീഴുന്ന വഴിയിലൂടെ ഒരു വയോധികൻ തന്റെ സഹധർമ്മിയെ പിടിച്ചുകൊണ്ട് പള്ളിയിലോട്ട് പോകുന്നൊരു കാഴ്ച കാണുന്നത് നല്ലതല്ലേ? ഞാൻ വിചാരിക്കുന്നു അവർ ചെയ്യുന്ന കാര്യമാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പോൾ ശരീരത്തിന്റെ ആകർഷണങ്ങളോ അല്ലെങ്കിൽ പ്രായോഗികമായ സംരക്ഷണങ്ങളുടെ ബാധ്യതയോ ആകൃതികളോ ഇവർക്കില്ല. എന്നിട്ടും ഇവർ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ആ കാഴ്ചയില്ലേ, അതാണ് ഏറ്റവും നല്ലത് അവസാനം വരെ വിളമ്പുക എന്ന് പറയുന്നതിന്റെ അർത്ഥം. കണക്കാണ് മനുഷ്യര് മനുഷ്യരിന്ന് കൈവിട്ടു പോവുകയാണ്. ബൈബിളില് മറ്റൊരു സൂചന, ഒരു ആളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു റെഫറൻസാ. ദേമാസ് എന്ന അയാളുടെ പേര്. നിങ്ങൾ പൗലോസിന്റെ ലേഖനങ്ങളിൽ അയാളെ കണ്ടുമുട്ടിയെന്നിരിക്കും. ഒരു മൂന്നാം പ്രാവശ്യമായിട്ട് ഈ ദേമാസിന്റെ പേര് പൗലോസ് പറയുന്നുണ്ട്. ആദ്യമായിട്ട് പൗലോസ് ഈ ദേമാസിനെ അവതരിപ്പിക്കുമ്പോൾ കുറച്ച് പേര് അഭിവാദ്യം ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണ്. അതിനകത്ത് ദേമാസിന്റെ സ്ഥാനം സുവിശേഷകനായ ലൂക്കായ്ക്ക് മുമ്പിലാണ്. പിന്നീട് ഈ ദേമാസ് പരാമർശിക്കപ്പെടുമ്പോൾ നമ്മൾ അയാളെ കണ്ടുമുട്ടുന്നത് ആ ലിസ്റ്റിൽ ഒടുവിലത്തെ ആളായിട്ട്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു, ദേമാസ് ഞങ്ങളെ വിട്ട് ലോകത്തെ സ്നേഹിച്ചു. ഒരു മനുഷ്യന്റെ ആ പടിപടിയായിട്ടുള്ള ഇറക്കമായിട്ടാണ് ഈ ദേമാസിനെ പലപ്പോഴും ബൈബിൾ പണ്ഡിതന്മാർ ചിത്രീകരിക്കുക. അപ്പോൾ എല്ലാവരും ആദ്യ സ്നേഹം പുലർത്തുന്നില്ല, എല്ലാവരും ആദ്യ വിശ്വസ്തത പാലിക്കുന്നില്ല, എല്ലാവരും ആ ആദ്യ വാത്സല്യം എന്ത് വാത്സല്യത്തിലല്ല. പതുക്കെ പതുക്കെ എഫേസൂസിലെ സഭയോട് പറഞ്ഞ ആരോപണം നമ്മളോടും പറയും, നിങ്ങളുടെ ആദ്യ സ്നേഹത്തിന് എന്തു പറ്റി? പ്രണയവിവാഹങ്ങൾ തകരുമ്പോൾ ഞാൻ അതോർത്താ ഭാരപ്പെടുന്നത്. പക്ഷെ ആ ഭൂമിയിൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു ഭാഗ്യമാണ് മനസ്സുകൊണ്ട് ഇണങ്ങിയ രണ്ടു പേർക്ക് ജീവിക്കാനാവുക. മനസ്സുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന രണ്ടു പേർക്ക് ഒന്നാവാൻ കഴിയുക. എത്രയോ പേർക്ക് അതിനുള്ള ഭാഗ്യമില്ലാതെ പോകുന്നുണ്ട്. എന്നിട്ടും ഈ പ്രണയവിവാഹങ്ങൾ തകർന്നു പോകുന്നത് എങ്ങനെയാ? രവിശങ്കറും അന്നപൂർണയും എടുക്ക്, അവരുടെ സംഗീതം കണക്ക് മനോഹരമായ പ്രണയം, എന്നിട്ട് അവരവിടെ ചെന്ന് അവസാനിക്കുന്നു. ഐൻസ്റ്റീനും മിലാനും എടുക്ക്, ആ ഭൂമിയിൽ ഏറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും കരുത്ത് കൊടുത്തിരുന്ന ഒരു പ്രണയം, സൗഹൃദം, വിവാഹം അവരവിടെ ചെന്ന് അവസാനിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച ആ നഴ്സറി സ്കൂൾ അധ്യാപികയും ആ ബ്രിട്ടനിലെ രാജകുമാരനും, ആ ഡയാന, ചാൾസ്, അവർക്ക് എന്ത് സംഭവിക്കുന്നു? അപ്പോൾ എല്ലാത്തിനകത്തും ആദ്യ ആകർഷണത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ മനുഷ്യര് അവരുടെ മോശപ്പെട്ട വീഞ്ഞു വിളമ്പുന്നു. പ്രണയത്തിന്റെ മാത്രം തലവരയല്ല, ദാമ്പത്യത്തിന്റെ തലവര ഇതാണ്. അല്ലെങ്കിൽ ഈവൻ കുഞ്ഞുമക്കളോട് പോലുള്ള വാത്സല്യം ചുരുങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മരംഗം എന്തുമാവട്ടെ, ഇതിനകത്ത് മടങ്ങിപ്പോകാനുള്ള വഴികളെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ് സുവിശേഷം. എന്താ സുവിശേഷം എന്ന് ഇടക്കിടക്ക് ഞാൻ ഇവിടെ വന്ന് ആവർത്തിക്കാറുണ്ട്. വീണ്ടെടുക്കാനാവാത്ത വിധത്തിൽ ഒന്നും കളഞ്ഞു പോയിട്ടില്ല, തിരികെ വരാനാവാത്ത വിധത്തിൽ ആരും അകന്നു പോയിട്ടില്ലെന്ന് ലോകത്തോട് പറയുന്ന ആ ഒരു പ്രക്രിയയുടെ പേരാണ് സുവിശേഷം. അങ്ങനെയെങ്കിൽ ഈ മടങ്ങി വരാൻ വേണ്ടി എഫെസോസിലെ സഭയോട് ക്രിസ്തു പറയുന്ന മൂന്ന് കാര്യങ്ങളാ. ഒന്ന്, നീ നീ എവിടെ നിന്ന് പതിച്ചു എന്ന് ഓർമ്മിക്കുക. കുറച്ച് നമ്മൾ എവിടെ നിന്ന് ആരംഭിച്ചു എന്നതിനെ കുറിച്ച് ഹൃദയം നൊസ്റ്റാൾജിക് ആവണ്ടേ? ആ പഴയ ആനന്ദത്തിന്റെ ദിനങ്ങള്, പരസ്പരം ആദരിച്ചിരുന്ന ദിനങ്ങള്, ഒരാൾ മറ്റൊരാൾക്ക് കാതോർത്തിരുന്ന ദിനങ്ങള്, അങ്ങനെയൊക്കെയല്ലേ ആദ്യം സംഭവിച്ചത്. വിശേഷിച്ചും നമുക്കറിയാം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ആ സൗഹൃദത്തിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾ പ്രാർത്ഥിക്കുക, ദൈവമേ ഈ സംസാരം നീണ്ടു അവസാനിക്കരുതേ. അത്രയും സംഗീതം കണക്ക് അനുഭവപ്പെടുന്ന അയാൾക്ക് അവളുടെ സംസാരം. എന്നിട്ടും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അയാൾ അവളോട് തന്നെ പറയുന്നു, നിനക്ക് ഈ സംസാരം നിർത്താവോ, എനിക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നലെ സംഗീതം പോലെ ആയിരുന്ന ശബ്ദം ഇന്ന് നിർത്തണമെന്ന് നിങ്ങൾ ശഠിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഒരിക്കലും ഇത് സംഗീതം കണക്ക് ആസ്വദിച്ചിരുന്ന് ഓർമ്മിക്കുന്ന നല്ലതല്ലേ? എന്തും എവിടെ തുടങ്ങിയെന്ന് ആരംഭിക്കുന്ന നല്ലതല്ലേ? അപ്പൊ കുറച്ചൊരു നൊസ്റ്റാൾജിക് ആവുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതാ. പണ്ട് കുറെ കൂടി നമ്മൾ കരുതിയിരുന്നു, പണ്ട് കുറെ കൂടി നമ്മൾ കേട്ടിരുന്നു, പണ്ട് കുറെ കൂടി നമ്മൾ നിശബ്ദരായിട്ടിരുന്നു, പണ്ട് കുറെ കൂടി നമ്മുടെ കുഞ്ഞുമക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, പണ്ട് ഒരു ക്ലാസ് എടുക്കുന്നതിനേക്കാൾ മുമ്പേ നമ്മൾ രാത്രി മുഴുവൻ ഇരുന്ന് അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചിരുന്നു. എവിടെ നിന്ന് വീണു എന്നതിനെക്കുറിച്ച് ധ്യാനിക്കുക എന്നുള്ള, അപ്പൊ സ്വന്തം ഓർമ്മകളെ തിരികെ പിടിച്ചിട്ട് നിങ്ങളെ കളഞ്ഞുപോയ പല കാര്യങ്ങളെയും പിടിക്കാനുള്ള ഊർജം കണ്ടെത്തുമെന്ന് ക്രിസ്തുവിനറിയാം. ആരോ പറയുന്ന ഫലിതം കണക്കാവുന്നില്ല ഇപ്പോൾ ജീവിതം. ആദ്യത്തെ ഒരു ഘട്ടത്തിനകത്ത് വിശേഷിച്ചും വിവാഹിതരുമായിട്ട് ബന്ധപ്പെട്ട ഫലിതമായത്, വിവാഹത്തിന്റെ ആദ്യത്തെ ആറു മാസങ്ങളിൽ അവള് മിണ്ടി, ഞാനെല്ലാം കേട്ടിരുന്നു. പിന്നത്തെ ആറാം മാസം തൊട്ട് ഞാൻ മിണ്ടാൻ തുടങ്ങി, അവള് കേട്ടു തുടങ്ങി. ഇപ്പോഴോ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മിണ്ടുന്ന, നാട്ടുകാർ മുഴുവൻ കേൾക്കുന്ന പറയുന്ന കണക്ക് ജീവിതം കലഹങ്ങളുടെ വക്കോളം എത്തുമ്പോൾ എന്ത് ചെയ്യും? അപ്പോ ആ പഴയ സ്മൃതി കൊണ്ടുവരിക, ആ സ്മൃതിയുടെ സുഗന്ധങ്ങളിലായിരിക്കുക. രണ്ടാമതായിട്ട് തീർച്ചയായിട്ടും വിശ്വ ക്രിസ്തു പറയുന്നുണ്ട്, അനുതപിക്കുക, റിപ്പൻ. പലപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. നീ കാരണം എൻ്റെ ജീവിതം കുറെ കൂടി ഹാർഡ്ഷിപ്പിലോട്ട് മാറി, അങ്ങനെ അത്തരമൊരു തീരുമാനം എടുത്തില്ലായിരുന്നു ഞാൻ കുറെ കൂടി ഭേദപ്പെട്ട ജീവിതത്തിൽ ഒരിക്കൽ വന്നേനെ, നീ ഒരു ജീവിത പങ്കാളി അല്ലായിരുന്നെങ്കിൽ എനിക്ക് കുറെ കൂടി ജീവിതം ശോഭനമായേനെ. ഇങ്ങനെ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുക. ഇതിൽ ഏറ്റവും മോശപ്പെട്ട ശരീരഭാഷയാണ് നീ ചൂണ്ടുവിരലും ചൂണ്ടുക എന്നുള്ളത്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, ഇത് ഉൽപ്പത്തി പുസ്തകത്തോളം പഴക്കമുള്ള.
ആ കനി ഭക്ഷിച്ചത് എന്തിനെന്ന് പുരുഷനോട് ചോദിക്കുമ്പോൾ പുരുഷൻ പറയുന്നത്, ഇവള് കാരണമാണ് എനിക്ക് അപരാധം പറ്റിയത്. അവളാവട്ടെ സർപ്പത്തിന്റെ നേരിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പൊ മനുഷ്യര് ഓരോരുത്തരും അവരവരുടെ റെസ്പോൺസിൽ പതുക്കെ അവോയ്ഡ് ചെയ്യുക. ഒരു അനുതാപം എന്ന് പറയുന്നത് അങ്ങനെ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നല്ല അനുതാപം എന്നത്. അനുതാപം എന്ന് പറയുന്ന ഒരാൾക്ക് അയാൾ പഴയ ആളിൽ നിന്ന് ഏറ്റു പറയുക. മിയാ കുൾപ്പ മിയാ കുൾപ്പ മിയാ മാക്സിമ കുൾപ്പ എന്നൊക്കെ നമ്മൾ പഴയ കുർബാനകളിൽ ചൊല്ലിയിരുന്ന കണക്കാ. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ഓരോരുത്തരും അവരവരുടെ പിഴകളെ ഒറ്റയില്ല. എനിക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നു, എനിക്ക് കുറച്ചുകൂടി കരുതലുണ്ടാകുമായിരുന്നു, എനിക്ക് ഇത്രയും തിരക്ക് ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ കണ്ടെത്തുകയാണ് അതിന്റെ സെക്കൻഡ് ഫേസ്. എന്നിട്ട് മൂന്നാമതായി ക്രിസ്തു പറയുന്നു, ആദ്യ പ്രവൃത്തികൾ ആരംഭിക്കുക. ചിലപ്പോൾ അത് നിങ്ങൾക്ക് വളരെ നാടകീയമായിട്ട് തോന്നും അന്ന് ചെയ്ത കണക്കൊക്കെ. ഉദാഹരണത്തിനായിട്ട് ആദ്യ വർഷങ്ങളിലൊക്കെ നിങ്ങൾ ഒരു ബർത്ത്ഡേ ഒക്കെ എന്തുമാത്രം നന്നായിട്ട് കൊണ്ടാടിയിട്ടുണ്ട്. ചെറിയ വീടായിരിക്കാം, എന്നിട്ടും ഒന്നോ രണ്ടോ ചങ്ങാതിമാരെ വിളിച്ച് ഒന്നോ രണ്ടോ വിഭവങ്ങളൊക്കെ വെച്ച് അതൊക്കെ കൊണ്ടാടിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ വിചാരിക്കുന്നു ഇതിനകത്തൊക്കെ എന്താ കാര്യം, അപ്പൊ അന്ന് എന്തിലൊക്കെ ആയിരുന്നു അതിനകത്ത് ഒന്ന് ആവർത്തിക്കാനായിട്ട് തുടങ്ങുക. തുടക്കത്തിൽ ഇതൊരു പക്ഷേ ഇതെല്ലാം നാടകീയമായിട്ട് ആർട്ടിഫിഷ്യലൊക്കെ ആയിട്ട് അനുഭവപ്പെട്ടേക്കും. പക്ഷെ അത് ആ സ്നേഹം വീണ്ടെടുക്കാനായിട്ട് ഒരു നിമിത്തമാകുന്നെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടോ? മടങ്ങിപ്പോവുക. ഓരോരുത്തരും അവരെ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങിപ്പോവുക, അത് തന്നെ പ്രധാനം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതാണത്, ഞാൻ വന്നിട്ട് നിന്റെ ദീപപീഠത്തിന്റെ വിളക്കുകൾ കെടുത്തിക്കളയും. ഒരു വീടിന് വിളക്ക് കെട്ടുപോകാന്ന് പറയുന്നത് എന്ത് കഠിനമാണ്. പലപ്പോഴും ചില വീടുകളിലെങ്കിലും പ്രവേശിക്കുമ്പോൾ നമ്മൾ തോന്നുന്നു ഒരു മെഴുതിനാളം പോലും ഇല്ലാത്ത വീടാണല്ലോ ഇത്, ഇരുട്ടിൽ പെട്ടുപോകുന്ന മനുഷ്യര്. നമുക്ക് ഇന്നുണ്ടെന്ന് കരുതുന്ന വിളക്ക് പോലും കാണെ കാണെ കെട്ടുപോയി കഴിഞ്ഞെന്നാൽ നമ്മൾ ആരോട് പരാതി പറയും, നമ്മൾ ആരോട് പ്രതിഷേധിക്കും? അപ്പോൾ ആ വിളക്ക് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് കെട്ടുപോകുന്നതിനേക്കാൾ മുമ്പേ ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങിപ്പോവുക. കളഞ്ഞുപോയ ആ സ്നേഹം, അതിന്റെ ഊഷ്മളത, അതിന്റെ എന്ത് ചെയ്യുന്നുണ്ട് വൈകാരികത ഒക്കെ തിരികെ പിടിക്കുക. അവൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. ഭൂമിയുടെ ആ ശൈത്യങ്ങളിൽ തീടാൻ വേണ്ടി വന്നവൻ. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നു ഞങ്ങൾക്ക് കുഴപ്പമില്ലാതെ ജീവിക്കുക. കുഴപ്പമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു അത് ഈ പ്രപഞ്ചത്തിന്റെ ഒരു നിലനിൽപ്പിന്റെ സർവൈവൽ സിസ്റ്റം. കഠിനമായ ആ തണുപ്പ് വരുമ്പോൾ തവളകൾ ആ സൂപ്പർ കൂളിംഗ് സിസ്റ്റം ഉണ്ടെന്നാ പറയുക. അതുങ്ങൾ തന്നെത്താൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതുങ്ങൾക്ക് ഈ തണുപ്പ് പറ്റാത്ത വിധത്തിൽ കാര്യങ്ങളെത്തും. പക്ഷെ ആ സമയം പുറത്തുനിന്ന് ആരെങ്കിലും അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് ചത്തുപോകും. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ ആ മരണത്തോടടുക്കുന്നില്ലെന്നാരും കരുതണ്ട. മരണം നീളുന്നു മാത്രമേ ഉള്ളൂ. മൃതമായ നമ്മുടെ വീടുകളിലേക്ക് ജീവന്റെ സമൃദ്ധിയുടെ ഉത്സവമായിട്ട് അവൻ വരട്ടെ. എല്ലാവർക്കും സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആർക്കാണ് സ്നേഹത്തെ ആവശ്യമില്ലാത്തത്?
സ്നേഹമെന്ന് പറയുന്ന ഒരു വാക്കിന് മുമ്പിൽ മാത്രം ആ മനുഷ്യന്റെ കണ്ണു നനയുന്നൊക്കെ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് പത്രോസ് എന്ന് പറയുന്ന ഒരു ഓരോ റഫ് ലുക്കുള്ളൊരു മനുഷ്യൻ, അയാളെ ക്രിസ്തു സ്നേഹിക്കണുണ്ടോ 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 എന്ന് ചോദിച്ചിട്ട് കരയിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതുന്നവർ പോലും ഈ രാത്രിയിൽ വെറുതെ കണ്ണും പൂട്ടി ചോദിച്ചു കൊള്ളുക, ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? മൂന്നാമത്തെ ഉത്തരം പറയാനാവാതെ നമ്മളൊരു പക്ഷേ വാവിട്ട് കരഞ്ഞെന്നിരിക്കും. സ്നേഹം കൂടി ഇല്ലെങ്കിൽ നമ്മുടെ ഈ ജീവിത ആയോധനങ്ങൾക്കകത്ത്, നമ്മുടെ ഈ ലൈഫ് സ്ട്രഗിളിനകത്ത് എന്താണ് ഊർജം? എല്ലാവരും എന്തൊക്കെ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഭേദപ്പെട്ട രീതിയിൽ എഴുതാൻ പഠിച്ചാൽ മാത്രം മതി. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു കഥ എനിക്കിഷ്ടമുള്ള കഥയാണ്. അമ്മ പുറത്തുനിന്ന് വരുമ്പോൾ രണ്ട് കുട്ടിയുണ്ട്. മൂത്തവൻ ഒരു നാല് നാലര വയസ്സുണ്ട്, അതിനേക്കാൾ ചെറിയൊരു ഇളയ കുട്ടി, വല്ല ഒരു വയസ്സിന് വല്ല വ്യത്യാസമുള്ള ഇളയ കുട്ടി. എന്നിട്ട് അവൻ വന്നിട്ട് അമ്മയോട് പുറത്തുനിന്ന് പറയണം, അമ്മ ഇന്ന് നമ്മുടെ അനിയത്തി കൊച്ച് നമ്മുടെ ഭിത്തി മുഴുവൻ ഈ ക്രയോൺസ് കൊണ്ട് എഴുതി എഴുതി വൃത്തികേടാക്കി അമ്മ. ആ അമ്മയ്ക്ക് ഭയങ്കരമായ സങ്കടം വരുന്നു. കാരണം വളരെ വിലപിടിപ്പുള്ള വാൾ പേപ്പറുകൾ അവൾ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു വിദേശത്ത് ആധാരമാക്കിയിട്ടുള്ള കഥയായത്. അമ്മ അത്രയും ശുഭതയായി വന്നിട്ട് ഇവൾ എന്താ കുത്തി വരക്കുന്നുള്ളത് ഒന്ന് വായിച്ചു നോക്കാൻ ശ്രമിച്ചപ്പോൾ അമ്മയുടെ കണ്ണ് നനഞ്ഞു. അവള് ഈ ക്രയോൺസ് കൊണ്ടൊക്കെ കുത്തി വരച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയാണ്, I love you mamma, I love you mamma. മനുഷ്യര് വികൃതാക്ഷരങ്ങൾ കൊണ്ടുപോലും അത്ര ഭേദപ്പെട്ട അല്ല അക്ഷരങ്ങളല്ലെങ്കിൽ പോലും എഴുതാനൊക്കെ ശ്രമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്, പക്ഷെ അവർക്ക് പാളുന്നെന്ന് മാത്രം. ഈ രാത്രിയിൽ ക്രിസ്തുവിന്റെ യോഹന്നാൻ, ആ ചെറിയ യോഹന്നാന്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെയേറെ സ്നേഹത്തിന്റെ അപൂർണത ഉണ്ടായിരുന്ന മനുഷ്യനാണ്. നമ്മളെ കണക്കൊക്കെ തന്നെ, ഒരുപക്ഷെ നമ്മളെക്കാൾ ഹീനമായിട്ട് സ്നേഹത്തിന്റെ അപൂർണത ഉണ്ടായിരുന്ന മനുഷ്യനാണ്. ഒരു നഗരം ക്രിസ്തുവിനെ സ്വീകരിക്കാതെയൊക്കെ പോകുമ്പോൾ ആകാശത്തിന് തീയിറക്കി ഈ നഗരം നശിപ്പിക്കാന്ന് പറഞ്ഞ വിധത്തില് ആ ദുഷ്ടത്തരം ഉണ്ടായിരുന്ന മനുഷ്യന്റെ പേരാ യോഹന്നാൻ. തനിക്കും തന്റെ സഹോദരനും വേണ്ടി പ്രത്യേക ഇടങ്ങൾ തിരയുന്ന വിധത്തിൽ സ്വാർത്ഥത ഉണ്ടായിരുന്നു അയാൾക്ക്. എന്നിട്ടും ഈ യോഹന്നാൻ പിന്നീട് എങ്ങനെയാണ് ഇന്ന് സ്നേഹത്തിന്റെ പര്യായമായി മാറിയത്? യോഹന്നാന് ഇന്ന് സ്നേഹത്തിന്റെ പര്യായമായിട്ട് മാറാൻ പറ്റുമെങ്കിൽ ചെറിയ അപൂർണതകളിലൂടെ കടന്നു പോകുന്ന നമുക്കും ആ സ്നേഹത്തിന്റെ തന്നെ അടയാളങ്ങളായി മാറാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് അയാൾ അതിലേക്ക് പ്രവേശിച്ചത്? അയാൾക്ക് ഒരു ഭയങ്കരമായ ഭാഗ്യം കിട്ടി. എന്താണത്? തിരുവത്താഴ മേശയിൽ തന്റെ ശിരസ് കൊണ്ടുപോയി ക്രിസ്തുവിന്റെ മാറോട് ചേർത്ത് കിടക്കാനുള്ള ഭാഗ്യം. അങ്ങനെ അയാൾ അയാളുടെ ആദ്യ സ്നേഹത്തെ തിരികെ പിടിച്ചു. അതുകൊണ്ടാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത് യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്ക് മാറെന്ന് പറഞ്ഞൊരു വാക്ക്. പുരുഷന്റെ നെഞ്ചിനെ വിളിക്കേണ്ട വാക്ക് മാറെന്നല്ല. അതായത് കുറച്ച് കുറച്ചൊരു പ്ലെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്ന, ബ്രസ്റ്റ് എന്ന് പറഞ്ഞ വാക്കാണ് ഉപയോഗിക്കുക. അങ്ങനെയെങ്കിൽ ഈ പ്രായത്തിലുള്ള ഒരാള് അയാളെക്കാൾ ഒരു നാലോ അഞ്ചോ വയസ്സ് മൂത്ത മുതിർന്ന ഒരാൾ പുരുഷന്റെ നെഞ്ചിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ മാറുന്ന വാക്ക് ഉപയോഗിക്കാൻ അർത്ഥം എന്താണ്? അയാൾ അയാളുടെ ആദ്യ സ്നേഹത്തിലേക്ക് തിരികെ പോവുകയായിരുന്നു. അങ്ങനെ ചേർന്ന് കിടന്നപ്പോൾ അയാൾക്ക് തോന്നി അയാൾ അമ്മയുടെ മാറോട് ചേർന്ന് കിടക്കുക.
ശുദ്ധ സ്നേഹത്തിന്റെ ഉറവയിലേക്ക് അയാൾ മടങ്ങിപ്പോയി. അമ്മയുടെ ആ മുലപ്പാലും വാത്സല്യങ്ങളും ഒക്കെ മറന്നുപോകുന്നു എന്നുള്ളതാണല്ലോ പിന്നീട് മനുഷ്യർ പാളിപ്പോകാനുള്ള കാരണം. അപ്പൊ ആ ഒരു വാത്സല്യത്തിലേക്ക് സ്നേഹത്തിലേക്കും എത്തിയതോടുകൂടി ഈ മനുഷ്യന്റെ ജീവിതം ആ വല്ലാതെ അങ്ങോട്ട് സുഹൃതങ്ങളുടെ ആ സുഗന്ധം കൊണ്ട് നിറയുകയാണ്. ആ രാത്രിയിൽ എല്ലാവരും ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് ഓടുമ്പോഴും ഇയാൾ ക്രിസ്തുവിനോടൊപ്പം നടക്കുക. കാരണം ആ ശുദ്ധ സ്നേഹത്തിലായിരിക്കുന്നവർക്ക്, ആ ശുദ്ധ സ്നേഹത്തിന്റെ ഉറവയിൽ നിന്ന് കുടിച്ചവർക്ക് ആരെയും പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവസാനം വരെ യോഹന്നാൻ നടക്കുക. ഒപ്പം നാല് സ്ത്രീകളും. ഇവരുമൊക്കെ ആ ശുദ്ധ സ്നേഹത്തിന്റെ പ്രവാചകരാ. ആ നിർമ്മലമായ സ്നേഹത്തിന്റെ ഉറവയിൽ നിന്ന് കുടിച്ച് ആ നിർമ്മലമായ സ്നേഹത്തിന്റെ കാഴ്ച കണ്ട മനുഷ്യൻ പിന്നീട് ദൈവത്തെയും ജീവിതത്തെയും ഒക്കെ എത്ര സരളമാക്കുന്നു. അയാള് ഒരേ ഒരു വാക്ക് മാത്രമേ ഉരുവിടുകയായിരുന്നുള്ളൂ, സ്നേഹം. യോഹന്നാൻ സ്നേഹം എന്ന് പറഞ്ഞൊരു വാക്ക് പറയുമ്പോൾ പത്ത് മുന്നൂറ് പേര് അല്ലെങ്കിൽ അറുന്നൂറ് പേര് അയാളെ കേൾക്കുന്നുണ്ടാവും. അയാൾ സ്നേഹം എന്ന് പറയുമ്പോൾ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തുനിന്ന് പതുക്കെ പതുക്കെ അഭിഷേകത്തിന്റെ കാറ്റ് വീശും. കാരണം സ്നേഹത്തിന്റെ ഉറവ കണ്ട മനുഷ്യൻ, സ്നേഹത്തിന്റെ ഉറവയിൽ നിന്ന് കുടിച്ച മനുഷ്യനായത്. ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ഭാവന കൊണ്ടും നമ്മുടെ സങ്കല്പങ്ങൾ കൊണ്ടും നമ്മുടെ വായന കൊണ്ടും നമ്മുടെ മനഃശാസ്ത്രം കൊണ്ടൊന്നും ആർക്കും സ്നേഹിക്കാൻ പറ്റില്ല. ഒരു മാത്രയെങ്കിലും ആ ശുദ്ധ സ്നേഹത്തിന്റെ മാറോട് ചേർന്ന പതുക്കെ ശാന്തമായി കിടന്ന ആ നിർമ്മല സ്നേഹത്തിന്റെ സ്തന്യം കുടിക്കണം. അതിനുള്ള ആ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയെങ്കിൽ വൈകാതെ നിങ്ങൾക്കും ആ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനായെന്നിരിക്കും. കർത്താവായ ഈശോയെ, വീണ്ടും പിറക്കുക എന്ന് പറയുമ്പോൾ പോലും നീ ഇത് അർത്ഥമാക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ ആ പഴയ ശൈശവത്തിലേക്ക് മടങ്ങിയിട്ട് അതിന്റെ സ്നേഹത്തെ തിരികെ പിടിക്കണമെന്ന്. ഞങ്ങൾ വീണ്ടും പിറവി കൊള്ളട്ടെ നിന്റെ സ്നേഹമഴയിൽ.
സൃഷ്ടികർത്താവേ പ്രണാമം, സർവരക്ഷാകരാ മൽ പ്രണാമം. സൃഷ്ടികർത്താവേ പ്രണാമം, സർവരക്ഷാകരാ മൽ പ്രണാമം.